Hi guys, welcome back to my channel. സുഫിയാണ്. അപ്പോൾ നമ്മളിതാ നമ്മൾ റൈഡ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ആറേ മുക്കാലായി. അപ്പോൾ നമ്മൾ നേരെ ഇന്ന് പോകുന്നത് thalimal വഴി വൈത്തിരിയിലേക്കാട്ടോ. അതായത് പുതിയൊരു റൂട്ട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് ആ റൂട്ടിലെ കാഴ്ചകൾ കണ്ടിട്ട് വരാം. അപ്പോൾ റൈഡ് ഗൈസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രേമന്തേട്ടൻ ആ വരും എന്ന് പറഞ്ഞിട്ട് നമ്മളെ പറ്റിച്ച്. അപ്പോൾ ഷൈജൽക്കുണ്ട്, ശ്രീജിത്തുണ്ട്, ഞാനുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നാളാണ് ഇപ്പോൾ റൈഡ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ റൈഡ് എന്ന് പറയുന്നത് മനോഹരമായ റൂട്ട് എക്സ്പ്ലോർ ആണ്. അപ്പം നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്ത് കൽപ്പറ്റയ്ക്ക് കോഴിക്കോടേക്ക് പോകുമ്പോൾ നമ്മൾ ചുണ്ടയും വൈത്തിരിയും ടൗൺ, മെയിനായിട്ട് ടൗൺ ഏരിയ നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ ആ റൂട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം, ആ റൂട്ട് കാണിച്ചു തരാം. നമ്മൾ സാധാരണ യാത്ര ചെയ്യുന്ന അതിനേക്കാളും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുതൽ എടുക്കുമായിരിക്കും. പക്ഷേ നല്ല മനോഹരമായ റൂട്ടാണ്. thalimal വഴിയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചുണ്ടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചുണ്ട ടൗൺ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്, നേരെ കോഴിക്കോടേക്ക്. ഇത് നേരെ മേപ്പാടി, ഊട്ടി അങ്ങനെ പോകട്ടോ. നമുക്ക് പോകേണ്ടത് അവിടുന്ന് ഫസ്റ്റ് റൈറ്റിലേക്കുള്ള റൂട്ടാണ്. ഓക്കെ, ഇറങ്ങിയ സമയത്ത് കുറച്ച് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ റൂട്ടിൽ ഇറങ്ങിയ പാട് നമുക്ക് റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഒരു ഏകദേശം ഒരു അര കിലോമീറ്ററോളം വന്നു കഴിഞ്ഞാൽ പിന്നെ ടീ പ്ലാന്റേഷൻ ആയിട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് കോട മൂടിയിട്ട് നമ്മൾ ചെമ്പ്ര പീക്ക് കാണാം. ഫുള്ള് കോടായത് കാരണം നമുക്ക് അത്ര ലുക്കില്ല. ആന ഇറങ്ങുന്നൊരു ഏരിയ ആണ്. അപ്പോൾ ലേറ്റ് നൈറ്റൊക്കെ വരുന്നവർ ശ്രദ്ധിക്കുക, ആന ഇറങ്ങുന്നൊരു ഏരിയ ആണ്. ഫെൻസിങ് കണ്ടില്ലേ, ഫുള്ള് കോട മൂടിയാട്ടോ. അല്ലെങ്കിൽ ചെമ്പ്രേൻ്റെ കിടിലൻ വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഫുള്ള് കോടായത് കാരണം നമുക്ക് അത്ര ക്ലിയർ ആവില്ല. സൈഡിലൂടെ ചെറിയൊരു തോട് പോകുന്നുണ്ട്. കുറച്ച് ദൂരം അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു ക്ലൈംബ് ഉണ്ട്. മോർണിംഗ് റൈഡിനൊക്കെ പറ്റിയ നല്ല കിടിലൻ റൂട്ടാട്ടോ. നല്ലൊരു ആംബിയൻസ് ആണ്. ഇതാണ് thalimal എന്ന് പറഞ്ഞാൽ ചെറിയൊരു ടൗണാണ് കേട്ടോ. രണ്ട് മൂന്ന് കടകളും ക്രിസ്ത്യൻ പള്ളിയും അമ്പലമൊക്കെ ഉള്ള ചെറിയൊരു ടൗണ്. ഇവിടെ നേരെ വിട്ടോ ഈ റൂട്ടിലേക്ക്. ഇവിടുന്ന് ഫസ്റ്റ് റൈറ്റിലേക്ക് നമുക്ക് പോവാം. അല്ല, നേരെ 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 ഈ റൂട്ടിൽ നമുക്കത്ര രസം കിട്ടൂല. പക്ഷേ ഈ റൂട്ട് ഈ ഇതിനോട് ജോയിൻ ചെയ്യും കേട്ടോ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ടിലേക്ക് തന്നെ താഴെ കൂടെ പോകുന്ന റൂട്ട് ജോയിൻ ചെയ്യും. ഈ ഒരു ഏരിയയിൽ ഒരുപാട് ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ റൂട്ടിൽ. ഒരു കോഫി പ്ലാന്റേഷനാണ്. ഒരു കുളമൊക്കെ ഉണ്ട് ഇവിടെ. കയറി വരുമ്പോഴുള്ള കാഴ്ച കേട്ടോ. ഇവിടെ ചെറിയൊരു കോട്ടേജൊക്കെ ഉണ്ട് കേട്ടോ. പോവാം.
രാവിലെയും വൈകുന്നേരമൊക്കെ ഈ റൂട്ടിൽ വരുമ്പോൾ നല്ല കോടയൊക്കെ ആയിരിക്കും കേട്ടോ. ഈ ഇടത് സൈഡിൽ കോഫി പ്ലാന്റേഷൻ ആണ്, വല സൈഡ് ഫോറസ്റ്റിൻ്റെ ബൗണ്ടറി ആണ്. ഫുള്ള് ആ ഒരു ഫുള്ള് മൗണ്ടെയിൻസ് ആണ് കേട്ടോ. ഇവിടുന്ന് മേലെ കയറി കഴിഞ്ഞാൽ രാവിലെ തന്നെ ആൾക്കാരുണ്ട്. ഇപ്പൊ സമയം ഏഴ് മണി ഏഴേകാലായിട്ടുള്ളൂ കേട്ടോ. ആണോ വ്യൂ ആ ലൈറ്റിൽ ഭയങ്കര രസമുള്ള ഭംഗിയുള്ള റൂട്ടാണ് കേട്ടോ. ഈ റൂട്ടിലൂടെയാണ് ഇപ്പം നമ്മളിങ്ങനെ വന്നേ. നമുക്ക് നേരെ ഇങ്ങനെ നമ്മൾ കറങ്ങി പോകും. അവിടെ പിന്നെ ചെറിയൊരു പാർക്ക് പോലെ ഉണ്ട്, പക്ഷേ അത് ക്ലോസ്ഡ് ആണ്. അതിനോട് ചേർന്നിട്ടുള്ള റോഡിലാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. ഓക്കെ, നല്ലൊരു ആംബിയൻസുള്ളൊരു ലൊക്കേഷനാണ്. ചെറിയ വണ്ടികൾക്കേ വരാൻ പറ്റുള്ളൂ, വലിയ വണ്ടികൾക്ക് കുറച്ച് റിസ്ക്കാണ്. വലിയ വണ്ടികൾ എന്തായാലും വരാൻ പറ്റില്ല. ഓക്കെ, അപ്പം ഇവിടെ നമ്മൾ നേരെ ഹൈവേയിലേക്ക് കയറാൻ രണ്ട് എൻട്രി ഉണ്ട്. ഒന്ന് പോലീസ് സ്റ്റേഷൻ്റെ അവിടെയും പിന്നെ ഒന്ന് പഴയ വൈത്തിരി എത്തും കേട്ടോ. നമ്മളിപ്പോൾ പോകുന്നത് പോലീസ് സ്റ്റേഷൻ്റെ ആ ഒരു റൂട്ടിലേക്കാണ് നമ്മൾ കയറുക. പോകുന്ന വഴിക്ക് ടീ പ്ലാന്റേഷൻ കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം നമുക്ക് ആ ചെമ്പ്രേൻ്റെ ഒരു ഭാഗമാണ് ആ കാണുന്നത്. പക്ഷേ കോടായത് കാരണം നമുക്ക് അതിൻ്റെ ടോപ്പിലേക്ക് നമുക്ക് കാണാൻ പറ്റില്ല. ആ ഒരു ഏരിയയിലൊക്കെ ടീ പ്ലാന്റ് ജസ്റ്റ് അതിൻ്റെ ഇത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഗ്രീനറി അവിടെ കുറച്ച് കുറവാണ്. ബാക്കി ഇതേമാതിരി നല്ല ഭംഗിയായിട്ട് കാണാൻ, നല്ല രസമാണ് കാണാൻ. ഓക്കെ, അങ്ങ് ദൂരെ കുറച്ച് മൗണ്ടെയിൻസും കാര്യങ്ങളൊക്കെ കാണാം. ആ റോഡ് പഴയ വൈത്തിരി തൊയലെ പോണോ? ഇതിൽ തന്നെ പോലെ ആന ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, പടക്കം പൊട്ടുന്ന വെച്ചായിട്ടില്ലേ. അപ്പോൾ നമ്മൾ ഇതിൽ ഇതിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഓക്കെ, ഇവിടെ ഈ സാധനമൊക്കെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു, അത് ക്ലോസ് ആണ്. അപ്പോൾ കംപ്ലീറ്റ് നശിച്ചു പോയിട്ടുണ്ട്. എന്നാലും പോവാം അവിടെ. അല്ല ഇതിൽ പോണോ? ഇതിൽ ഞാൻ പോയിട്ടില്ല, പോയി നോക്കാം നമുക്ക് വേണമെങ്കിൽ. ഇതിൽ നമുക്ക് പോയി നോക്കാം. ഓക്കെ, നമ്മൾ റൂട്ട് പ്ലാൻ മാറ്റി. അപ്പോൾ ഈ റൂട്ടിലാണ് നമ്മൾ പോയി നോക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ട് എൻട്രി ഇല്ല കേട്ടോ. ഇതാണ് റോഡിൻ്റെ അവസ്ഥ. വ്യൂസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ റൂട്ടിൽ വരണ്ട, റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ് കേട്ടോ. റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ഫോറസ്റ്റ് ബോർഡറാണ്. ഇവിടുന്ന് തിരിച്ചു പോവാണ് നമ്മൾ. ഈ റൂട്ടിൽ തന്നെ പോവാ. നമ്മൾ ഇവിടെ നിന്നാണ് വന്നത്, നമ്മൾ ഈ റൂട്ടിൽ തന്നെ പോവാട്ടോ. പോവാ. അതൊക്കെ റിസോർട്ടിൻ്റെ ബോർഡാണ് കണ്ടോ. ഒരുപാട് റിസോർട്ടുണ്ട് ഈ ഒരു ഏരിയയിൽ. നമ്മൾ ഫസ്റ്റ് നമ്മൾ thalimal യിൽ നിന്ന് ഫസ്റ്റ് റൈറ്റ് ആ റൂട്ട് വരുന്ന വഴിയാട്ടോ അത്. ഓക്കെ, നമ്മളിനി ഇങ്ങോട്ട് ലെഫ്റ്റിലേക്ക് പോകും. നല്ല ഭയങ്കര രസമാണ്, ഭയങ്കര വ്യൂ ആണ് സംഭവം. ഇതൊക്കെ എത്ര റിസോർട്ടല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് റിസോർട്ട്, പന്ത്രണ്ട് റിസോർട്ടിൻ്റെ ബോർഡ്. പിന്നെ ടീ ഫാക്ടറി വിസിറ്റ് ഇതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമ്മൾ തിരക്കൊക്കെ ഇല്ലാണ്ട് നമ്മൾ കാലിക്കറ്റിലേക്ക് പോകുന്നവർ, റിലാക്സ് ചെയ്ത് പോകാൻ താല്പര്യമുള്ളവർ, അതേപോലെ തിരിച്ചു വരുന്നവരൊക്കെ ഈ റൂട്ട് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ. കുറച്ച് മഴ കുറച്ച് മൂടി നിൽക്കുന്നതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഈ ഒരു നമ്മളെ ചെമ്പ്രാൻ്റെ ആ വ്യൂ ഒക്കെ നല്ല കിട്ടുന്ന വ്യൂ ആയിരിക്കും. ഇവിടുന്ന് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ സ്കൂളായി, സ്കൂൾ റോഡാണത്. നമുക്ക് നേരെയാണ് പോകേണ്ടത്. നേരെ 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 ചെറിയൊരു പാലൊക്കെ ഉണ്ട്, ഒരു പുഴയും പോകുന്നുണ്ട് കേട്ടോ താഴെ കൂടെ. ഈ ഒരു ഏരിയ, ആ ആ ഏരിയ കൂടെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഇവിടെ ഒരു അര കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ ഹൈവേ ആയി കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വന്ന റൂട്ട് റിലാക്സ് ചെയ്ത് വരാൻ പറ്റിയ നല്ല റൂട്ടാണ് കേട്ടോ. കാരണം ലീവുള്ള ദിവസം ഹൈവേയിൽ നല്ല ബ്ലോക്കായിരിക്കും. പ്രത്യേകിച്ച് vythiri, ചുണ്ട ആ ഒരു ഏരിയയിലൊക്കെ നല്ല ബ്ലോക്കായിരിക്കും. അപ്പോൾ നമുക്ക് റിലാക്സ് ചെയ്ത് വരാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഈ റൂട്ടിൽ വരുന്നതാണ് നല്ലത്. നല്ല മനോഹരമായ കാഴ്ചകൾ കാണാം, ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് വരാം കേട്ടോ. അപ്പോൾ വരുമ്പോൾ ഒരു നമ്മൾ നോർമൽ വരുന്നേക്കാളും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുതലെടുക്കും. കാരണം റോഡ് ചെറിയ റോഡാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ്. ഒന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നേരെ കോഴിക്കോട്, റൈറ്റ് പോയി കഴിഞ്ഞാൽ കൽപ്പറ്റ കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന റൂട്ടാണിത്. വലിയ കാറൊക്കെ ആണെങ്കിൽ ഒറ്റയടിക്ക് ഇങ്ങനെ കിട്ടൂല. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഒരു സർക്കിൾ ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ പോയാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ഇനി കൽപ്പറ്റയ്ക്കാണ്. അപ്പോൾ മനോഹരമായ റൂട്ടൊക്കെ കേട്ടോ. അപ്പോൾ ഈ റൂട്ടിൽ ജസ്റ്റ് വന്നവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ റൈഡേഴ്സിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സൈനിങ് ഓഫ്.